ദൈവത്തിന് മഹത്വം. എന്നെ ഈ വീഡിയോയിലൂടെ ശ്രവിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം. ഇന്ന് നാം നമ്മെ വളരെയധികം ഞെട്ടിക്കുന്നതും അസ്വസ്ഥപ്പെടുത്തുന്നതും അതുപോലെ തന്നെ നമ്മെ വളരെയധികം ചിന്തിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇപ്രകാരം ഒരു കാര്യം ഇത്രയധികം നമ്മളെ ഞെട്ടിപ്പിക്കുന്നതും അസ്വസ്ഥപ്പെടുത്തുന്നതുമായിട്ടുള്ള ഒരു വാക്യം ബൈബിളിൽ തന്നെ ഉണ്ടോ എന്ന് സംശയമാണ്. സങ്കീർത്തനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു, നിന്റെ കുഞ്ഞുങ്ങളെ പിടിച്ച് പാറമേൽ അടിച്ചു കളയുന്നവൻ ഭാഗ്യവാൻ. ഇത്ര മാത്രം അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു വാക്യം ഏതെങ്കിലും സ്ഥലത്ത് ബൈബിൾ പറഞ്ഞിട്ടുണ്ടോ എന്ന് സംശയമാണ്. നാം പോലും ചിന്തിച്ചു പോകും, ഇതെങ്ങനെ ഒരു ദൈവവചനമായി തീരും? നാം എല്ലാവരും സ്നേഹിക്കുന്നതാണ് കുഞ്ഞുങ്ങൾ. മാതാപിതാക്കൾക്ക് ഒരിക്കലും ഈ വാക്ക് വാക്യങ്ങൾ പോലും സഹിക്കാൻ കഴിയാത്തതാണ്. അത്രയധികം ആഴത്തിൽ വേദനയും അസ്വസ്ഥതയും ഉളവാക്കാം നമുക്ക് ഈ വാക്യങ്ങൾ. ഇങ്ങനെ ഒരു വേദഭാഗം എങ്ങനെ ഒരു ദൈവവചനമാകുമെന്ന് നമ്മളൊരു പക്ഷേ ചിന്തിച്ചേക്കാം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഈ വേദനാജനകമായ ആ വിഷയത്തെ എങ്ങനെയാണ് ദൈവം കാണുന്നതെന്നും ഇതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്നും പരിശോധിക്കുക എന്ന എന്നതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അവസാനം വരെ കാണുക. ദൈവത്തിൻ്റെ നീതി എന്താണെന്നും ദൈവത്തിൻ്റെ മനുഷ്യൻ്റെ കഷ്ടതയിൽ ദൈവം എങ്ങനെയാണ് കാര്യങ്ങളെ വീക്ഷിക്കുന്നതെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. ആയതിനാൽ നിങ്ങൾ അവസാനം വരെ ഈ വീഡിയോ എന്നോടൊപ്പം കാണുക. നമുക്ക് നൂറ്റി മുപ്പത്തി ഏഴാം സങ്കീർത്തനം അതിൻ്റെ എട്ട് ഒമ്പത് വാക്യങ്ങൾ നമുക്ക് ഈ കാര്യങ്ങളുടെ അറിവിനായി നമുക്ക് വായിക്കാം.
നാശമടുത്തിരിക്കുന്ന ബാബേൽ പുത്രിയെ, നീ ഞങ്ങളോട് ചെയ്തതുപോലെ നിന്നോട് ചെയ്യുന്നവൻ ഭാഗ്യവാൻ. നിന്റെ കുഞ്ഞുങ്ങളെ പിടിച്ച് പാറമേൽ അടിച്ചു കളയുന്നവൻ ഭാഗ്യവാൻ.
ഈ വാക്യം നിങ്ങൾ വായിച്ച് കേട്ട് കഴിഞ്ഞപ്പോൾ നമുക്കെന്തായിരിക്കാം നമ്മുടെ ഉള്ളത്തിൽ വന്നിരിക്കുന്ന ആശയങ്ങൾ എന്ന് പറയുന്നത്? ദൈവം ആക്രമണത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണോ? ദൈവം കൊച്ചു കുഞ്ഞുങ്ങളോട് പോലും ദയ കാണിക്കാത്ത ഒരാളാ ആണെന്നോ? അതോ ദൈവം വളരെ ക്രൂരനായിട്ടുള്ള ഒരാളാണെന്നോ? അല്ലെങ്കിൽ ദൈവത്തെ അറിയുന്ന വ്യക്തികൾ ഇങ്ങനെ ക്രൂരത പ്രവർത്തിക്കുന്നവരാണോ എന്നാണോ? എന്താണ് ഇതിൻ്റെ അർത്ഥമെന്ന് നമുക്ക് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഈ സങ്കീർത്തനം ബി സി അഞ്ഞൂറ്റി എൺപത്തി ഏഴിൽ രചിക്കപ്പെട്ടതാണെന്ന് ആണ് വിചാരിക്കുന്നത്. അതേ, ബാബേൽ പ്രവാസകാലത്ത് അവിടെ പ്രവാസികളിൽ പെടുന്ന ഒരാൾ എഴുതിയതായിരിക്കുമെന്നാണ് ഇതിനെക്കുറിച്ച് അനുമാനിക്കുന്നത്. നമുക്കറിയാം, ബാബേൽ സൈന്യം യഹൂദയെ നിരോധിച്ചു. അവരവിടെ കടന്നു വന്നു. ഏതാണ്ട് പതിനെട്ട് മാസത്തോളം ആ പട്ടാളം, അവരുടെ സൈന്യം അവിടെ തന്നെ നിലകൊണ്ടു. അവിടെ ഒരുപാട് പീഡനങ്ങൾ അവർ അവിടെ അഴിച്ചുവിട്ടു. ഒരുപാട് വ്യതകളിലൂടെ പ്രയാസങ്ങളിലൂടെ കടന്നുപോയി. അവിടെ കുഞ്ഞുങ്ങളെ പിടിച്ച് പാറമേൽ അടിച്ചു കൊന്നു, അല്ലെങ്കിൽ മതിലുകളുടെ മേൽ അടിച്ചു. മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ മാർവിൽ നിന്ന് വലിച്ച് വാങ്ങി വലിച്ചു കീറി അതിനെ തറയിലടിച്ച് കൊന്നുകളഞ്ഞു. അങ്ങനെ വലിയ ക്രൂരതകളിലൂടെയാണ് ഇവിടെ ബാബേൽ സൈന്യം ഇസ്രായേൽ മക്കളോട് ചെയ്തതെന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. ഇവിടെ ഈ നെബൂഖദ്നേസറിൻ്റെ സൈന്യം യഹൂദയിൽ കടന്നു വന്ന് യെരുശലേമിനെ നിരോധിച്ചു. അവിടെ അവർ യെരുശലേം പട്ടണത്തെ നശിപ്പിച്ചു. അതുപോലെ തന്നെ അവരുടെ ഏറ്റവും ആരാധനയുടെ പ്രധാന കേന്ദ്രമായിരിക്കുന്ന ആലയത്തെ അശുദ്ധമാക്കി യെരുശലേമിനെ തീയിട്ടു. അങ്ങനെ അവിടെ വലിയ നാശങ്ങൾ അവിടെ ചെയ്തു. ഏതാണ്ട് പതിനെട്ട് മാസം അവർ അവിടെ നിന്നു. അവിടെ വലിയ രോഗങ്ങളും ക്ഷാമങ്ങളും ഉണ്ടായി. ആഹാരം കഴിക്കാൻ വഴിയില്ലാതെ അങ്ങനെ വളരെയധികം ബുദ്ധിമുട്ടി. അമ്മമാർ തൻ്റെ കുഞ്ഞുങ്ങളെ പുഴുങ്ങി കഴിക്കേണ്ട ഒരവസ്ഥ പോലും വന്നു എന്നൊക്കെയാണ് അതിനെക്കുറിച്ച് പറയുന്നത്. അങ്ങനെ ഒരു വലിയ പ്രതിസന്ധിയിലൂടെയാണ് യഹൂദ കടന്നു പോകുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ കാലയളവിൽ അവിടെ ഏതാണ്ട് കണക്ക് പ്രകാരം മനസ്സിലാക്കുന്നത് അയ്യായിരം മുതൽ പതിനായിരം വരെ കുഞ്ഞുങ്ങളെ അവർ കൊന്നുകളഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഈ ക്രൂരതകളെല്ലാം നമ്മൾ കാണുമ്പോൾ ഈ സങ്കീർത്തനം നിസ്സഹായതയുടെയും അതുപോലെ നീതിക്കായിട്ടുള്ള ഒരു മുറവിളിയുടെയും സങ്കീർത്തനമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇവിടെ പ്രധാനമായി നാം മനസ്സിലാക്കേണ്ടത് ദൈവം ക്രൂരതയെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നല്ല, മറിച്ച് തൻ്റെ അവരുടെ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടു, അവരുടെ രാജ്യം നഷ്ടപ്പെട്ടു, അതേപോലെ അവർ കടന്നുപോയ തീവ്രമായിട്ടുള്ള അനുഭവങ്ങൾ, ഈ ഒരു സാഹചര്യത്തിൽ ഈ നിസ്സഹായതയുടെ അനുഭവത്തിൽ അവരുടെ ആഴത്തിലുള്ള വേദനയാണ് സങ്കീർത്തനക്കാരൻ ഇതിലൂടെ പ്രകടമാക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർക്ക് സങ്കല്പിക്കാനായി കഴിയാത്ത, അവർക്ക് ഊഹിക്കാൻ കഴിയാത്ത ക്രൂരത മുമ്പാകെ ദൈവത്തിൻ്റെ നീതിക്കായി അവർ യാചിക്കുന്നതാണ് ഈ വേദഭാഗത്ത് കാണുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അവരോട് അതേ ബാബേൽ എന്താണോ ചെയ്തത് അതിന് പകരമായി ദൈവത്തിൻ്റെ നീതി വെളിപ്പെടുവാൻ വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയായിട്ടാണ് ഇവിടെ നമുക്കിതിനെ കാണാൻ കഴിയുന്നത്. നമ്മൾ പഴയ നിയമത്തിൻ്റെ പശ്ചാത്തലം നാം പരിശോധിക്കുകയാണെങ്കിൽ ദൈവത്തിൻ്റെ വചനത്തിലെ പ്രവചനങ്ങൾ പോലെ ദൈവത്തിൻ്റെ ജനത്തിനെതിരെ പ്രവർത്തിച്ചവരെ ദൈവം ന്യായം വിധിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. മിഷേ മിസ്രൈമ്യർ, അശൂർ, ബാബേലിയർ എന്നിവർക്കെതിരെ ദൈവം ദൈവത്തിൻ്റെതായ ന്യായവിധി നടത്തുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. ബാബേലിയർ ഇസ്രായേൽ മക്കളോട് ഇപ്രകാരം പ്രവർത്തിച്ചതിൻ്റെ ഫലമായി പേർഷ്യക്കാർ വന്ന് അവരെ കീഴടക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പേർഷ്യക്കാർ ഒരു പ്രത്യേക സാഹചര്യത്തിൽ വലിയ മിലിറ്ററി ടാക്ടിക്സുമായിട്ട് കടന്നു വന്ന് ബാബേൽ പട്ടണത്തെ പിടിച്ചെടുക്കുന്നതും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ബാബേൽ പട്ടണത്തിൽ ഒരു വലിയ വിരുന്ന് നടക്കുന്ന സമയത്ത് യൂഫ്രട്ടീസ് നദി വറ്റിച്ച്, അല്ലെങ്കിൽ യൂഫ്രട്ടീസ് നദിയുടെ ഗതി മറ്റൊരു സ്ഥലത്തേക്ക് തിരിച്ചുവിട്ട് മറ്റൊരു കനാലുണ്ടാക്കി അവിടുത്തെ യൂഫ്രട്ടീസ് നദി വറ്റിച്ചിട്ട് അതിലൂടെ പട്ടണത്തിലേക്ക് പട്ടാളം ഇരച്ചു കയറി. വലിയ മതിലുകൾ അവിടെ ഉണ്ടായിരുന്നു. അവിടെ നോക്കുവാൻ വേണ്ടി ഗാർഡുകൾ ഉണ്ടായിരുന്നു. ബാബേൽ പട്ടണത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഏതാണ്ട് നൂറടി പൊക്കത്തിലുള്ള മതിലുകളുള്ള പട്ടണം, രണ്ട് മതിലുകൾ ഉണ്ട്. അതിൻ്റെ മതിലുകളുടെ മുകളിലൂടെ ആറ് കുതിരയും രഥങ്ങളും ഒരേ സമയം ഓടത്തക്ക വീതിയുണ്ട്. ഒരു ഈച്ച പോലും കയറാൻ കഴിയാത്ത ഒരു പട്ടണമായിരുന്നു ബാബേൽ പട്ടണം. അവരുടെ വലിയ അഭിമാനമായിരുന്നു ഈ പട്ടണം. വലിയ കോട്ടയ്ക്കകത്ത പട്ടണം. ഓരോ അമ്പത് മീറ്ററിനിടയിലും അമ്പത് അടിക്കുള്ളിലും വാച്ച് ടവറുകളുണ്ട്. അവയെ സൂക്ഷിക്കുവാനും ശ്രദ്ധിക്കുവാൻ വേണ്ടി പടയാളികളുണ്ട്. അന്നത്തെ ദിവസം, ആ വിരുന്ന് ദിവസം, ആ പട്ടണത്തിൻ്റെ വാതിൽ അടയ്ക്കുവാൻ മറന്നുപോയി വിരുന്നിൻ്റെ ദിവസം. എന്നാൽ യൂഫ്രട്ടീസ് നദിയുടെ ഗതി തിരിച്ചുവിട്ട് വെള്ളം വറ്റിച്ച് ഈ വാതിലിനകത്തൂടെ പേർഷ്യക്കാരുടെ സൈന്യം കയറി ചെന്ന് അവിടുത്തെ രാജാവിനെ വധിക്കുകയും ആ പട്ടണത്തെ പിടിച്ചെടുക്കുകയും ചെയ്തു. ഇവിടെ നമ്മൾ എന്താണ് പരിശോധിക്കുന്നത്? അവർ ഇസ്രയേല്യരോട് എന്താണോ, യഹൂദിയരോട് എന്താണോ ചെയ്തത് അത് തന്നെ അവർക്ക് തിരിച്ചു കിട്ടുന്നത് നമുക്ക് കാണാൻ കഴിയുകയാണ്. ഇവിടെ ഒരു പഴഞ്ചൊല്ലിങ്ങനെയുണ്ട്, നിങ്ങൾ മുള്ളു വിതച്ചാൽ മുള്ള് തന്നെ നിങ്ങൾ കൊയ്യും എന്ന് പറയുന്നത് പോലെ അവരെന്താണോ ചെയ്തത് അതിൻ്റെ ഒരു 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 പ്രതിഫലം തന്നെ അവരിവിടെ വാങ്ങിച്ചു കൂട്ടുന്നതായി അല്ലെങ്കിൽ വാങ്ങുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവരെന്തോ ചെയ്തു, അവന് അവർക്ക് ഇരട്ടി ആയി ലഭിക്കുവാനിടയായി തീർന്നു എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ അടുത്ത ഭാഗത്തിലേക്ക് തിരുവചനം നമ്മൾ പരിശോധിക്കുമ്പോൾ അനീതിക്കുള്ള ഉത്തരം യേശുക്രിസ്തു ആയി തീർന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, യേശുക്രിസ്തുവിൻ്റെ കാൽവറി മരണത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ യേശു മനുഷ്യൻ ചെയ്ത എല്ലാ പാപങ്ങൾക്കും വേണ്ടിയും മനുഷ്യൻ്റെ എല്ലാ ഉത്തരങ്ങൾക്കും ക്രൂശിലൂടെ ഒരു സൊല്യൂഷൻ അല്ലെങ്കിൽ ഒരു പരിഹാരമുണ്ടാക്കുന്നു എന്നുള്ളതാണ്. യേശു ഒരിക്കലും കുഞ്ഞുങ്ങളുടെ മേലോ വൃദ്ധരുടെ മേലോ സാധാ മനുഷ്യരുടെ മേലോ അവരുടെ പാപങ്ങൾ വെക്കുകയല്ല, മറിച്ച് യേശു തന്നെ മാനവരാശിയുടെ പാപം ക്രൂശിലേക്ക് വഹിക്കുന്നതും എല്ലാവർക്കും പാപക്ഷമ ലഭിക്കുവാൻ വേണ്ടി, എല്ലാവർക്കും കരുണ ലഭിക്കുവാൻ വേണ്ടി യേശു തന്നെ പരമയാഗമായി തീരുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് നാം നമുക്കെതിരെ ചെയ്യുന്നവരോട് പ്രതികാരം ചെയ്യുന്നതിന് പകരം നമ്മുടെ വേദനകൾ ക്രൂശിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി യേശു ആവശ്യപ്പെടുകയാണ്. നമ്മുടെ പ്രതികാരങ്ങളും നമ്മുടെ വിഷമങ്ങളും ഒക്കെ ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ ഇറക്കി വെക്കുവാൻ വേണ്ടി ദൈവം നമ്മളോട് ആവശ്യപ്പെടുകയാണ്. കർത്താവ് ക്ഷമ നൽകുന്നു, ദൈവം ആശ്വാസം നൽകുന്നു എന്നുള്ളതാണ്. ഒരു കോടതിയിലെ ന്യായാധിപൻ ഒരാളെ ശിക്ഷിക്കുമ്പോൾ ആ വ്യക്തി ഏറ്റെടുക്കേണ്ട ശിക്ഷയ്ക്ക് വേണ്ടി ആ ന്യായാധിപൻ തന്നെ ഇറങ്ങി വന്ന് മരണം ഏറ്റുവാങ്ങിക്കുന്നത് പോലെ തന്നെയാണ് യേശു ക്രിസ്തു ക്രൂശിൽ ചെയ്തത് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. ഇവിടെ വളരെ പ്രസക്തമായ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ അനീതി നാം കാണുമ്പോൾ അവയോട് എങ്ങനെ പ്രതികരിക്കണമെന്നതാണ് നമ്മുടെ ചോദ്യം എന്നുള്ളത്. പലരും ചിന്തിക്കും, ഇങ്ങനെയുള്ള അനീതികൾ കാണുമ്പോൾ നാം എങ്ങനെ പ്രതികരിക്കണം? വെളിപ്പാട് പുസ്തകം ആറാം അധ്യായം പത്താം വാക്യം വായിക്കുമ്പോൾ അവിടെ നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ ഭാഗം ഇപ്പോൾ വായിക്കും.
വിശുദ്ധനും സത്യവാനും ആയ നാഥാ, ഭൂമിയിൽ വസിക്കുന്നവരോട് ഞങ്ങളുടെ രക്തത്തെക്കുറിച്ച് നീ എത്രത്തോളം ന്യായവിധിയും പ്രതികാരവും നടത്താതെയിരിക്കും എന്ന് അവർ ഉറക്കെ നിലവിളിച്ചു.
ഇവിടെ നമുക്കറിയാം, മുദ്ര പൊട്ടിക്കുമ്പോൾ നടക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇവിടെ അറുക്കപ്പെട്ടവരുടെ ആത്മാക്കളെ യാഗപീഠത്തിൻ്റെ കീഴിൽ ഇരിക്കുന്നത് കണ്ടു. അവർ ഇവിടെ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രാർത്ഥനയാണ് നമ്മളിവിടെ വായിച്ചത്. വിശുദ്ധനും സത്യവാനുമായ നാഥ, ഭൂമിയിൽ വസിക്കുന്നവരോട് ഞങ്ങളുടെ രക്തത്തെക്കുറിച്ച് നീ എത്രത്തോളം ന്യായവിധിയും പ്രതികാരവും നടത്താതെ ഇരിക്കും. ഇവർ അറുക്കപ്പെട്ടവരുടെ ആത്മാക്കൾ യാഗപീഠത്തിൻ്റെ കീഴിലിരിക്കുകയാണ്. അവരെന്തിനു വേണ്ടിയാണ് ഇരിക്കുന്നതെന്ന് ചോദിച്ചാൽ അവർ ന്യായവിധിക്കായി നീതിക്കായിട്ടിരിക്കുകയാണ്.
ഇവർക്കിവിടെ ഒരു പേഴ്സണൽ വെഞ്ചൻസ് അല്ല, ഒരു വ്യക്തിയോടുള്ള പ്രതികാരമല്ല ഇവിടെ കാണുന്നത്. ദൈവത്തിൻ്റെ നീതി ഭൂമിയിൽ നടപ്പാക്കാൻ വേണ്ടി അവർ പ്രാർത്ഥിക്കുകയാണ്. വ്യക്തികൾക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികാര സ്വഭാവവും പ്രതികാര നിലത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് വേദപുസ്തകം എതിരാണ്. എന്നാൽ ഭൂമിയിൽ നീതി നടക്കണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക എന്നത് ദൈവത്തിൻ്റെ ഹിതമാണ്. ദൈവത്തിൻ്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമെന്ന് പ്രാർത്ഥിപ്പിക്കാൻ പഠിച്ച യേശു എൻ്റെ വചനം നാം ഇവിടെ നാം മനസ്സിലാക്കണമെന്നുള്ളതാണ്. ദൈവേഷ്ടം നടക്കണം, ദൈവത്തിൻ്റെ നീതി ഈ ഭൂമിയിൽ നടപ്പാക്കണമെന്നുള്ളതാണ്. ദൈവത്തിൻ്റെ നീതി നടപ്പായെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ റിവാർഡുകൾ ദൈവത്തിൻ്റെ മക്കൾക്ക് ദൈവം നൽകാൻ പോകുന്ന പ്രതിഫലം നൽകപ്പെടുകയുള്ളൂ. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഹിതപ്രകാരമാണ് അവരവിടെ പ്രാർത്ഥിക്കുന്നത്. ഈ ഭൂമിയിലെ ന്യായത്തിന് വേണ്ടി അവർ നിലവിളിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നാം ക്രൂശിലേക്ക് നമ്മുടെ പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ ഒക്കെ നമ്മൾ ജീവിതത്തിൽ നേരിടുമ്പോൾ നാം ആ പ്രതികാരത്തിന് വേണ്ടിയല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, നീതിക്ക് വേണ്ടിയാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. ദൈവത്തിൻ്റെ നീതി, ദൈവത്തിൻ്റെ ഇഷ്ടം ഓരോ കാര്യത്തിലും നിറവേറുവാൻ വേണ്ടിയാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. നാം അതുകൊണ്ട് നാം പ്രാർത്ഥിക്കുക, നാം കരുണ കാണിക്കുക, ദൈവത്തിൻ്റെ നീതിക്കായി നാം കാത്തിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ വിളി എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഉദാഹരണത്തിന് ഒരു ദൈവദാസൻ യുദ്ധത്തിൽ തകർന്നു പോയ ഒരു വില്ലേജിലേക്ക് കടന്നു പോവുകയാണ്. ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചു എന്നിരിക്കട്ടെ. എന്നാൽ ആ അവിടെ പിന്നീട് യുദ്ധത്തിൽ സർവൈവ് ചെയ്ത ചില ആൾക്കാരുണ്ടാകാം. അവരെ ആയിരിക്കാം സന്ദർശിക്കുന്നത്. അവരുടെ അടുക്കൽ പറയാൻ കഴിയും, അവരുടെ ഭൂതകാലത്തെ മാറ്റാൻ കഴിയത്തില്ലെങ്കിലും ദൈവം സകലതും നീതിയോട് ന്യായം വിധിക്കുന്ന ദൈവമാണെന്നും നിങ്ങളുടെ നിലവിളികൾ ഒരിക്കലും ദൈവം മറന്നു പോകുകയില്ല എന്നും പറഞ്ഞ് ആശ്വാസത്തിൻ്റെ വാക്കുകൾ അവർക്ക് കൊടുക്കുവാൻ കഴിയുമെന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഞാനിവിടെ എൻ്റെ ഈ വചനങ്ങൾ ഉപസംഹരിക്കാൻ പോവുകയാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഈ വേദഭാഗം ദൈവം അനീതി പ്രവർത്തിക്കുമെന്നോ ദൈവം ക്രൂരനാണോ എന്നുള്ളതല്ല, മറിച്ച് ദൈവം ദൈവത്തിൻ്റെ നീതി നിറവേറ്റേണ്ടതാണ് എന്നുള്ളതാണ് ഈ വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നത്. ദൈവം അനീതിയെ കാര്യമായി എടുക്കുമെന്നും ദൈവം ദൈവത്തിൻ്റെ നീതി നടപ്പാക്കുമെന്നും ഈ തിരുവചന ഭാഗങ്ങൾ നമുക്ക് ഉറപ്പ് നൽകുകയാണ്. ദൈവം തിന്മയ്ക്ക് നേരെ അന്ധനെന്ന് അല്ല, മറിച്ച് ദൈവം എല്ലാ തിന്മയും കാണുമെന്നും ദൈവത്തിൻ്റെ നീതി ദൈവം തക്ക സമയത്ത് നിറവേറ്റുമെന്നും ഈ തിരുവചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. ദൈവം നമുക്ക് നൽകുന്ന കൃപായുഗത്തിലാണ് നാം ജീവിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ജീവിതത്തിൽ തിന്മ അനുഭവിച്ചിട്ടുണ്ടാകാം, ഒറ്റപ്പെടൽ അനുഭവിച്ചിട്ടുണ്ടാകാം, നമ്മൾ വെറുതെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടാകാം, അനേകർ നമ്മളെ ആശയം പറഞ്ഞിട്ടുണ്ടാകാം. എന്നാൽ ദൈവത്തിൻ്റെ നീതിക്കായി നാം കാത്തിരുന്നാൽ ദൈവം ഒരു ദിവസം നീതിമാനായ ദൈവം ദൈവത്തിൻ്റെ നീതി നമുക്ക് നൽകുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.